പാലക്കാട് ആലത്തൂർ തൃപ്പാളൂരിൽ ഇന്നലെ ഉദ്ഘാടനം ചെയ്ത തൂക്കുപാലത്തിന്റെ കൈവരികൾ പൊട്ടി. ഗായത്രി പുഴയ്ക്ക് കുറുകെ തൃപ്പാളൂർ ശിവക്ഷേത്രത്തിലേക്ക് നിർമ്മിച്ച തൂക്കുപാലമാണ് തകർന്നത്. പാലം നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നും വിജിലൻസ് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് ബിജെപി പ്രതിഷേധിച്ചു.
ഇന്നലെയാണ് തൃപ്പാളൂർ ഗായത്രിപ്പുഴയ്ക്ക് കുറുകെ തേനാരിപ്പറമ്പിൽ നിന്നും തൃപ്പാളൂർ ശിവക്ഷേത്രത്തിലേക്ക് നിർമ്മിച്ച തൂക്കുപാലവും അനുബന്ധ സംവിധാനങ്ങളും ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്തത്. ആലത്തൂർ MLA KD പ്രസേനന്റെ നിർദ്ദേശാനുസരണം ബജറ്റ് വിഹിതമായ 5 കോടി രൂപ ഉപയോഗിച്ചാണ് തൂക്കുപാലവും അനുബന്ധ സൗകര്യങ്ങളും സജ്ജമാക്കിയത്. മിനി മാസ് ലൈറ്റുകൾ, കുളിക്കടവ്, ഓപ്പൺ സ്റ്റേജ്, കുട്ടികളുടെ കളിസ്ഥലം, കോഫി ഷോപ്പ്, ശുചിമുറി ബ്ലോക്ക് എന്നിവ ഉൾപ്പെടുന്ന ടേക്ക് എ ബ്രേക്ക് സംവിധാനവും പദ്ധതിയുടെ ഭാഗമായി സജ്ജീകരിച്ചിരുന്നു. എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞ മണിക്കൂറുകൾക്കകം പാലത്തിന്റെ കൈവരികൾ തകരുകയായിരുന്നു. തൂക്കുപാലത്തിന്റെ വെൽഡ് ചെയ്ത് പിടിപ്പിച്ച ഭാഗമാണ് ഇളകി വീണത്. ഇതോടെ നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നും പാലത്തിന്റെ ഗുണനിലവാരം ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് BJP പ്രവർത്തകർ പ്രതിഷേധിച്ചു.
നമ്മുടെ തൃപ്പാളൂർ ശിവക്ഷേത്രത്തിലേക്കുള്ള തൂക്കുപാലം, നമ്മുടെ എരിഞ്ഞൂർ പഞ്ചായത്തിന്റെ അടുത്ത് നിന്ന് അക്കര ക്ഷേത്രത്തിലേക്ക് പോകുന്ന തൂക്കുപാലം ഇന്നലെ ഉദ്ഘാടനം കഴിഞ്ഞു. ഉദ്ഘാടനം കഴിഞ്ഞതോടൊപ്പം തന്നെ തൂക്കുപാലത്തിന്റെ കൈവരികൾ പൊട്ടുകയും ശരിയായ രീതിയിലുള്ളൊരു നിർമ്മാണ പ്രവർത്തനമല്ല നടന്നിട്ടുള്ളത്. മാത്രമല്ല, ഇത്രയും തിരക്കുള്ള ഒരു ഉത്സവം, ദീപാവലി ആ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ആ പാലത്തിലൂടെ 200-ഓ 300-ഓ പേരൊക്കെയാണ് ഒരേ സമയം കടന്നു പോകുന്നത്. യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടില്ല. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യമാണ്. പിന്നെ മാത്രമല്ല, 5 കോടി രൂപന്റെ പ്രൊജക്റ്റാണത്. അതിൽ തന്നെ അത് വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളത്.
ദീപാവലി വാവുത്സവത്തിന് പ്രസിദ്ധമാണ് തൃപ്പാളൂർ ശിവക്ഷേത്രം. വിശ്വാസികളുടെയും നാട്ടുകാരുടെയും ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു പുഴയ്ക്ക് കുറുകെയുള്ള പാലം. എന്നാൽ എരിമയൂർ പഞ്ചായത്തിലെ പ്രസ്തുത പാലമാണ് ഉദ്ഘാടനം കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം തകർന്നിരിക്കുന്നത്. ജനം, പാലക്കാട്.